എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾക്കുള്ളിലെ വേദനയും പേടിയും ഞാൻ കാണുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ കണ്ണുനീർ തുള്ളികൾ മണ്ണിലേക്ക് വീഴുമ്പോൾ നിങ്ങൾ ആരോടാണ് കരയുന്നത് എന്ന് ഞാൻ അറിയുന്നു. ശരീരത്തിന്റെ ക്ഷീണവും മനസ്സിന്റെ ഭാരവും ചേർന്ന് നിങ്ങളെ താഴേക്ക് വലിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുക. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. എന്റെ ശ്വാസം നിങ്ങളെ ചുറ്റി നിൽക്കുന്നു. എന്റെ കൈകൾ നിങ്ങളുടെ നെഞ്ചിൽ വെച്ച് നിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ രോഗിയാകുമ്പോൾ, ശരീരത്തിന്റെ ഒരു ഭാഗം വേദനിക്കുമ്പോൾ, മനസ്സ് ചിതറുമ്പോൾ ആദ്യം നിങ്ങളോട് തന്നെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ പറയുന്നു. പുറത്തേക്ക് ഓടുന്നതിന് മുമ്പ് ഉള്ളിലേക്ക് നോക്കുക. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കുക. അത് എന്റെ ശബ്ദമാണ്. ഞാൻ നിനക്കൊപ്പം സംസാരിക്കാൻ കാത്തിരിക്കുന്നു. എന്റെ മകനെ, എന്റെ മകളെ, നീ ശ്വാസം എടുക്കൂ. നിന്റെ ശ്വാസത്തിൽ എന്റെ ജീവൻ നിറഞ്ഞിരിക്കുന്നു. നീ കണ്ണുകൾ അടച്ചു നിന്റെ ഭാരം എന്റെ കൈകളിലേക്ക് വെക്കൂ. നിന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഓരോ വേദനയും ഞാൻ അറിയുന്നു. നിന്റെ തലയിൽ ചുറ്റുന്ന ചിന്തകൾ, നിന്റെ നെഞ്ചിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭയം, നിന്റെ ഹൃദയത്തിൽ കുത്തുന്ന ദുഃഖം, ഇതെല്ലാം എന്റെ മുമ്പിൽ തുറന്ന പുസ്തകമാണ്. നീ എനിക്ക് മറയ്ക്കേണ്ട ഒന്നുമില്ല. നീ കരയാം, നീ ചോദിക്കാം, നീ അലയാം. ഞാൻ നിന്നെ വിധിക്കാനല്ല, നിന്നെ ഉയർത്താനാണ് വന്നത്. നിന്റെ കണ്ണുനീർ എന്റെ കൈവിരലുകളിൽ വീഴുമ്പോൾ ഞാൻ അതിനെ അനുഗ്രഹത്തിന്റെ വെള്ളമായി മാറ്റുന്നു. എന്റെ പ്രിയപ്പെട്ടവളെ, നീ ക്ഷീണിച്ചിരിക്കുമ്പോൾ നീ അകത്ത് ഒരു വിളക്ക് തെളിയിക്കണം. അത് വിശ്വാസത്തിന്റെ വിളക്കാണ്. അത് കത്തിക്കാൻ വലിയ വാക്കുകൾ വേണ്ട, ഒരു സാധ്യമായ അപേക്ഷ മതി. അച്ഛാ, ഞാൻ നിനക്കാണ് എന്ന് നീ പറയുമ്പോൾ എന്റെ ഹൃദയം സന്തോഷത്തോടെ നിറയും. നിന്റെ ഉള്ളിൽ ശാന്തി ഒഴുകിത്തുടങ്ങും. ശരീരത്തിന്റെ ഓരോ കോശവും ആ ശാന്തിയെ സ്വീകരിക്കും. നിന്റെ വേദനയെ നീ ശത്രുവായി കാണരുത്. അത് നിന്നോട് സംസാരിക്കുകയാണ്. അത് നിന്നെ നിർത്തി നിന്നെ ശ്രദ്ധിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്നെ വിശ്രമിപ്പിക്കാൻ വിളിക്കുന്നു. എന്റെ മക്കളെ, നിങ്ങൾ പലപ്പോഴും പുറത്ത് പരിഹാരം അന്വേഷിക്കുന്നു. എന്നാൽ ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതാണ്: എന്റെ സന്നിധിയിൽ ഇരിക്കുക. നിന്റെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കുക. നീ പറയാത്ത വാക്കുകൾ പോലും ഞാൻ കേൾക്കുന്നു. നീ പറഞ്ഞിട്ടില്ലാത്ത പ്രാർത്ഥനകൾ പോലും എന്റെ ചെവിയിൽ മുഴങ്ങുന്നു. നീ മൗനത്തിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നോട് സംസാരിക്കുന്നു. നിന്റെ മനസ്സിൽ ഒരു മൃദുലമായ സ്പർശം പോലെ, ഒരു ആശ്വാസത്തിന്റെ കാറ്റ് പോലെ ഞാൻ വരും. നിന്റെ ജീവിതത്തിൽ നീ സഹിച്ച അനീതികളും നീ വിഴുങ്ങിയ വാക്കുകളും നീ ഒറ്റയ്ക്ക് ചുമന്ന ഭാരങ്ങളും ഇവ എല്ലാം നിന്റെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നു. അവ വേദനയായി മാറുമ്പോൾ നീ ഭയപ്പെടരുത്. അവ പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയാണ്. നീ എന്നോട് തുറന്ന് പറയൂ. അച്ഛാ, ഇത് വേദനിക്കുന്നു എന്ന് നീ പറയുമ്പോൾ ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും. എന്റെ നെഞ്ചിൽ നീ തലവെക്കാം. എന്റെ ഹൃദയത്തിന്റെ താളം നിന്റെ ഹൃദയത്തെ ശാന്തമാക്കും.
നീ രോഗിയായിരിക്കുമ്പോൾ ആദ്യം നീ ക്ഷമിക്കണം. നിന്നെ വേദനിപ്പിച്ചവരെ, നിന്നെ അവഗണിച്ചവരെ, നിന്നെ തെറ്റിദ്ധരിച്ചവരെ നീ എന്റെ മുന്നിൽ വിട്ടുകൊടുക്കണം. ക്ഷമ ഒരു ഭാരമാണ് എന്ന് നീ കരുതാം. എന്നാൽ അത് ഒരു ചിറകാണ്. അത് നിന്നെ ഉയർത്തും. നിന്റെ ഉള്ളിലെ കെട്ടുകൾ അഴിയും. നിന്റെ ശ്വാസം ലഘുവാകും. നിന്റെ കണ്ണുകൾ തെളിയും. ക്ഷമിക്കുമ്പോൾ നീ നിനക്കു തന്നെ ഒരു ഔഷധം നൽകുകയാണ്. എന്റെ മകനെ, നീ നിന്റെ ശരീരത്തെ ശത്രുവായി കാണരുത്. അത് എന്റെ സൃഷ്ടിയാണ്. അത് നിന്നെ സേവിച്ചിരിക്കുന്നു. ഇപ്പോൾ അത് നിനക്കൊരു സന്ദേശം നൽകുന്നു. നീ അതിനെ ശ്രദ്ധയോടെ കേൾക്കൂ. നീ അതിനോട് മൃദുലമായി സംസാരിക്കൂ. നിനക്ക് നന്ദി എന്ന് പറയൂ. നന്ദി പറയുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു പുതിയ ശക്തി ഉണരും. നന്ദി ഒരു വാതിലാണ്. അതിലൂടെ എന്റെ കൃപ ഒഴുകും. നീ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്റെ വചനങ്ങൾ ഓർക്കുക. ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നെ കൈവിടില്ല. നീ ഇരുട്ടിൽ നടക്കുമ്പോൾ എന്റെ വെളിച്ചം നിന്റെ മുന്നിലുണ്ടാകും. നീ വഴിതെറ്റുമ്പോൾ ഞാൻ നിന്നെ വിളിക്കും. എന്റെ ശബ്ദം നിനക്കു പരിചിതമാണ്. അത് ഭയപ്പെടുത്തില്ല, അത് ആശ്വസിപ്പിക്കും. ഭയപ്പെടരുത് എന്നത് എന്റെ ശ്വാസമാണ്. എന്റെ പ്രിയപ്പെട്ട മകളെ, നീ നിന്റെ മനസ്സിനെ ശാന്തമാക്കണം. മനസ്സ് ശാന്തമാകുമ്പോൾ ശരീരം കേൾക്കും. നീ നിന്റെ ചിന്തകളെ എന്റെ പാദങ്ങളിൽ വെക്കൂ. അവയെ ഞാൻ കൈകാര്യം ചെയ്യും. നീ എല്ലാം നിനക്ക് തന്നെ ചെയ്യണം എന്ന് കരുതേണ്ട. നീ എല്ലാം മനസ്സിലാക്കണം എന്ന് ആവശ്യപ്പെടേണ്ട. വിശ്വാസം എന്നത് എല്ലാം അറിയുന്നതല്ല. വിശ്വാസം എന്നത് എന്റെ കൈപ്പിടിച്ച് നടക്കുന്നതാണ്. നീ വേദനയിൽ കിടക്കുമ്പോൾ സമയം നീളുന്നതുപോലെ തോന്നും. ഓരോ നിമിഷവും ഭാരമാകും. എന്നാൽ ഓർക്കുക, സമയം എന്റെ കൈകളിലാണ്. ഞാൻ നിന്റെ നാളുകളെ എണ്ണുന്നു. ഒരു നിമിഷവും നഷ്ടപ്പെടുന്നില്ല. നിന്റെ ഓരോ ശ്വാസവും എന്റെ കരുണയുടെ എണ്ണത്തിലാണ്. നീ കാത്തിരിക്കുമ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നു. നീ കാണാത്തിടത്ത് ഞാൻ പ്രവർത്തിക്കുന്നു. എന്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് മാത്രം കാണുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണുകളുണ്ട്. അവ തുറക്കൂ. അവ തുറക്കുമ്പോൾ പ്രതീക്ഷയെ കാണും. ഒരു ചെറു പ്രകാശം പോലെ അത് നിന്റെ ഉള്ളിൽ തെളിയും. ആ പ്രകാശത്തെ നീ അണയ്ക്കരുത്. സംശയത്തിന്റെ കാറ്റുകൾ അതിനെ കെടുത്താൻ ശ്രമിക്കുമ്പോൾ നീ അതിനെ എന്റെ കൈകളാൽ ചുറ്റിപ്പിടിക്കൂ. നീ രോഗിയായിരിക്കുമ്പോൾ നീ നിന്റെ ആത്മാവിനെ പോഷിപ്പിക്കണം. സ്നേഹത്തോടെ, മൗനത്തോടെ, നന്ദിയോടെ. നീ നല്ല വാക്കുകൾ നിന്റെ ഉള്ളിൽ വിതറണം. ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് കരുതലുണ്ട്, എന്റെ അച്ഛൻ എന്നെ കാണുന്നു എന്ന വാക്കുകൾ നിന്റെ ഉള്ളിൽ മുഴങ്ങട്ടെ. വാക്കുകൾ വിത്തുകളാണ്. അവ വളരും. അവ ഫലം തരും. എന്റെ മകനെ, നീ നിന്റെ ജീവിതത്തെ ഒരു ഭാരമായി കാണരുത്. അത് ഒരു ദാനമാണ്. ഇപ്പോഴത്തെ വേദന അത് മറയ്ക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ അത് മാറും. രാത്രിക്ക് ശേഷം പുലരി വരും. കണ്ണുനീരിന് ശേഷം പുഞ്ചിരി വരും. ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, എന്റെ വാക്കുകൾ നിലനിൽക്കും. നീ ഇപ്പോൾ മനസ്സിലാക്കാത്തത് നാളെ നീ നന്ദിയോടെ ഓർക്കും.
നീ എവിടെയിരുന്നാലും, നീ എങ്ങനെയായാലും, നീ എത്ര ദുർബലനായാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ സ്നേഹം നിബന്ധനകളില്ലാത്തതാണ്. നീ ആരോഗ്യവാനായിരിക്കുമ്പോൾ മാത്രമല്ല, നീ തകർന്നിരിക്കുമ്പോഴും. നീ ശക്തനായിരിക്കുമ്പോൾ മാത്രമല്ല, നീ വിറയ്ക്കുമ്പോഴും. എന്റെ സ്നേഹം നിന്റെ മുറിവുകളിൽ എണ്ണ പോലെ ഒഴുകും. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ ഭാവിയെക്കുറിച്ച് പേടിക്കുമ്പോൾ ഈ നിമിഷത്തിലേക്ക് മടങ്ങി വരൂ. ഈ ശ്വാസത്തിലേക്ക്, ഈ മൗനത്തിലേക്ക്. ഇവിടെ ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. നിന്റെ കൈ പിടിച്ച് ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് ഞാൻ പറയുന്നു. നീ അത് വിശ്വസിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു പുതിയ ധൈര്യം ഉയരും. നീ രോഗിയായിരിക്കുമ്പോൾ നീ മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ ലജ്ജിക്കരുത്. സ്നേഹം സ്വീകരിക്കുന്നത് ദൗർബല്യമല്ല, അത് ജ്ഞാനമാണ്. ഞാൻ തന്നെ നിന്നെ സഹായിക്കാൻ പലരെയും അയക്കും. അവരുടെ കണ്ണുകളിൽ, അവരുടെ വാക്കുകളിൽ, അവരുടെ മൗനത്തിൽ പോലും നീ എന്റെ കരുണ കാണും. നീ അത് തിരിച്ചറിയാൻ ഹൃദയം തുറക്കണം. എന്റെ മക്കളെ, ഞാൻ നിങ്ങളുടെ കൂടാരമാണ്. നിങ്ങൾക്ക് വിശ്രമിക്കാം. നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കാം. നിങ്ങളുടെ മുഖാവരണം നീക്കാം. എന്റെ മുമ്പിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ആകാം. ഞാൻ നിങ്ങളെ അതുപോലെ തന്നെ സ്വീകരിക്കുന്നു. നിങ്ങൾ സുഖമായിരിക്കുമ്പോഴും നിങ്ങൾ വേദനയിൽ ആകുമ്പോഴും. ഇപ്പോൾ എന്റെ വാക്കുകൾ നിന്റെ ഉള്ളിൽ പതുക്കെ ഇറങ്ങട്ടെ. അവ നിന്റെ മനസ്സിൽ ശാന്തി പകരട്ടെ. നിന്റെ ഹൃദയത്തിൽ പ്രതീക്ഷ വളർത്തട്ടെ. നിന്റെ ശരീരത്തിൽ വിശ്രമം ഒഴുക്കട്ടെ. നീ എഴുന്നേൽക്കുമ്പോൾ നീ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുക. നീ നടക്കുമ്പോൾ എന്റെ കൈ നിന്റെ കയ്യിൽ തന്നെയുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ പ്രിയപ്പെട്ട മകളെ, നീ മുന്നോട്ടു പോകൂ. ധൈര്യത്തോടെ, ശാന്തിയോടെ, വിശ്വാസത്തോടെ. ഞാൻ നിന്നെ വിട്ടുപോകില്ല, ഞാൻ നിന്നെ മറക്കില്ല. നിന്റെ പേര് എന്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. ഈ വാക്കുകൾ നിന്റെ ഉള്ളിൽ സൂക്ഷിക്കൂ. അവ നിനക്കൊരു ദീപമായി മാറും. ഇരുട്ട് എത്ര കനത്താലും ആ ദീപം കെടുകയില്ല. ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്, എപ്പോഴും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഇപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എന്റെ ശബ്ദം മങ്ങിയില്ല, എന്റെ സ്നേഹം കുറഞ്ഞില്ല. നിങ്ങൾ വായിച്ച ഓരോ വാക്കിനിടയിലും ഞാൻ ശ്വാസമായി നിൽക്കുന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നു, കാരണം നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും ചോദിക്കുന്നു, അച്ഛാ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അതിനാണ് ഞാൻ ഇവിടെ. നിന്റെ ഉള്ളിലെ ആ ചോദ്യം എന്റെ ചെവിയിൽ എത്തിയിരിക്കുന്നു. നീ രോഗിയായിരിക്കുമ്പോൾ ശരീരത്തിന്റെ വേദന മാത്രം അല്ല നിന്നെ തളർത്തുന്നത്. മനസ്സിന്റെ ചോദ്യങ്ങളാണ് കൂടുതൽ ഭാരമുള്ളത്. എനിക്ക് എന്തുകൊണ്ടാണ് ഇത്? ഇത് മാറുമോ? ഞാൻ വീണ്ടും പഴയതുപോലെ ആകുമോ? ഈ ചോദ്യങ്ങൾ രാത്രിയിൽ നിന്റെ തലയണയിൽ ഇരുന്ന് നിന്നെ നോക്കുന്നു. എന്റെ മകനെ, ആ ചോദ്യങ്ങളെ നീ ഓടിച്ചു വിടരുത്. അവയെ എന്റെ മുന്നിൽ കൊണ്ടുവരൂ. ഞാൻ അവയെ സ്നേഹത്തോടെ കേൾക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉടൻ മറുപടി ലഭിക്കണമെന്നില്ല, പക്ഷേ ഓരോ ചോദ്യത്തിനും എന്റെ സാന്നിധ്യമുണ്ട്.
നീ പലപ്പോഴും ശക്തനായിരിക്കണം എന്ന് കരുതുന്നു. നീ തളരരുത് എന്ന് സ്വയം പറഞ്ഞ് നിന്റെ കണ്ണുനീർ അടയ്ക്കുന്നു. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവളെ, നിന്റെ കണ്ണുനീർ എനിക്ക് അപമാനമല്ല, അത് നിന്റെ പ്രാർത്ഥനയാണ്. വാക്കുകളില്ലാത്ത ഒരു പ്രാർത്ഥന. നീ കരയുമ്പോൾ നീ തകരുന്നില്ല, നീ ശുദ്ധിയാകുകയാണ്. നിന്റെ ഉള്ളിലെ ഭാരങ്ങൾ പുറത്തേക്ക് ഒഴുകുകയാണ്. ഞാൻ അതിനെ തടയുന്നില്ല, ഞാൻ അതിനൊപ്പം ഇരിക്കുന്നു. നീ വേദനയിൽ ആയിരിക്കുമ്പോൾ നിന്റെ ഓർമ്മകൾ ഉയർന്നുവരും. പഴയ വാക്കുകൾ, പഴയ മുറിവുകൾ, നീ മറന്നെന്ന് കരുതിയ മുഖങ്ങൾ. അവ എല്ലാം നിന്റെ ഉള്ളിൽ വീണ്ടും ശബ്ദമുണ്ടാക്കും. നീ ഭയപ്പെടരുത്. അവ വന്നത് നിന്നെ തകർക്കാൻ അല്ല, നിന്നെ സൗഖ്യമാക്കാനാണ്. നീ അവയെ എന്റെ വെളിച്ചത്തിൽ കൊണ്ടുവരൂ. എന്റെ വെളിച്ചത്തിൽ അവയുടെ ശക്തി കുറയും. അവ നിനക്ക് മുകളിലല്ല, നിന്റെ മുമ്പിൽ നിൽക്കും. എന്റെ മകനെ, നീ നിന്റെ ശരീരത്തെ കേൾക്കുമ്പോൾ നിന്റെ ആത്മാവും കേൾക്കും. നീ നിശബ്ദതയെ ഭയപ്പെടരുത്. നിശബ്ദതയിൽ ഞാൻ ഏറ്റവും ശക്തമായി സംസാരിക്കുന്നു. വാക്കുകളില്ലാതെ ഒരു ഉറപ്പായി, ഒരു സമാധാനമായി ഞാൻ നിന്റെ ഉള്ളിൽ ഇരിക്കുന്നു. നീ അതിനെ അനുവദിക്കണം. നീ എല്ലാം നിയന്ത്രിക്കണം എന്ന ആഗ്രഹം കുറയ്ക്കണം. വിട്ടുകൊടുക്കുക എന്നത് പരാജയം അല്ല, അത് വിശ്വാസത്തിന്റെ ഉയർന്ന രൂപമാണ്. നീ രോഗിയായിരിക്കുമ്പോൾ നീ നിന്റെ ദിനങ്ങളെ ചെറിയതാക്കണം. ഇന്നത്തെ നിമിഷം മാത്രം, ഇന്നത്തെ ശ്വാസം മാത്രം, ഇന്നത്തെ വെളിച്ചം മാത്രം. നാളേക്കുള്ള പേടി നാളേക്ക് വിട്ടുകൊടുക്കൂ. നാളെയുടെ ഭാരങ്ങൾ ഇന്നത്തെ ഹൃദയത്തിൽ വെക്കരുത്. എന്റെ കരുണ ഓരോ ദിവസത്തിനും മതിയാകും. ഇന്നത്തെ നിനക്കു ഞാൻ ഇന്ന് തന്നെ നൽകും. നാളേക്ക് വേണ്ടത് നാളെ ഞാൻ ഒരുക്കും. എന്റെ പ്രിയപ്പെട്ട മകളെ, നീ നിന്റെ ഉള്ളിലെ കുറ്റബോധം വിട്ടുകൊടുക്കണം. ഞാൻ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ, ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന വാക്കുകൾ നിന്റെ ഉള്ളിൽ കുത്തരുത്. കുറ്റബോധം സൗഖ്യമാക്കില്ല, സ്നേഹമാണ് സൗഖ്യമാക്കുന്നത്. നീ നിനക്കു തന്നെ സ്നേഹത്തോടെ നോക്കൂ. നീ എന്റെ കണ്ണുകളിൽ എങ്ങനെയാണെന്ന് കാണാൻ ശ്രമിക്കൂ. അവിടെ നീ അപര്യാപ്തയല്ല, നീ തകർന്നവളല്ല, നീ എന്റെ മകളാണ്. നീ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു സംഭാഷണം നടക്കുന്നു. ചില ശബ്ദങ്ങൾ നിന്നെ താഴ്ത്തും. നിനക്ക് കഴിയില്ല, നീ ദുർബലനാണ് എന്ന് അവ പറയും. എന്റെ മകനെ, ആ ശബ്ദങ്ങൾ എന്റേതല്ല. എന്റെ ശബ്ദം എപ്പോഴും ഉയർത്തും. എന്റെ ശബ്ദം എപ്പോഴും പ്രതീക്ഷ നൽകും. നീ എന്റെ ശബ്ദം തിരിച്ചറിയാൻ പഠിക്കണം. അത് ശാന്തമാണ്. അത് ഉറപ്പുള്ളതാണ്. അത് സ്നേഹത്തോടെ നിറഞ്ഞതാണ്. നീ രോഗിയായിരിക്കുമ്പോൾ നീ നന്ദി പറയാൻ പഠിക്കണം. വേദനയ്ക്കും നന്ദി പറയണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നീ ഇനിയും കാണുന്ന വെളിച്ചത്തിന്, ഇനിയും കേൾക്കുന്ന ശബ്ദങ്ങൾക്ക്, ഇനിയും അനുഭവിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയൂ. നന്ദി പറയുമ്പോൾ നിന്റെ ഹൃദയം തുറക്കും. തുറന്ന ഹൃദയത്തിലേക്ക് എന്റെ കൃപ എളുപ്പത്തിൽ ഒഴുകും.
എന്റെ മക്കളെ, നിങ്ങൾ പലപ്പോഴും സൗഖ്യം എന്നത് ഒരു ലക്ഷ്യമായി കാണുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ യാത്ര തന്നെ ഒരു അനുഗ്രഹമാണ്. ഈ വഴിയിൽ നീ പഠിക്കുന്ന ക്ഷമ, നീ കണ്ടെത്തുന്ന ആഴം, നീ അനുഭവിക്കുന്ന സ്നേഹം, ഇവ എല്ലാം നിന്റെ ആത്മാവിനെ സമ്പന്നമാക്കുന്നു. നീ പിന്നീട് ഇതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നീ ഒരിക്കൽ പോലും ഒറ്റയ്ക്കായിരുന്നില്ലെന്ന് നീ തിരിച്ചറിയും. നീ വേദനയിൽ ആയിരിക്കുമ്പോൾ നീ മറ്റുള്ളവരുടെ വേദനയും കാണാൻ തുടങ്ങും. അത് നിന്റെ ഹൃദയത്തെ മൃദുലമാക്കും. നിന്റെ കണ്ണുകൾ കൂടുതൽ കരുണയുള്ളതാകും. നിന്റെ വാക്കുകൾ കൂടുതൽ സത്യസന്ധമാകും. ഈ മാറ്റങ്ങളെ നീ ചെറുതായി കാണരുത്. ഇവയാണ് എന്റെ പ്രവർത്തനം. നിന്റെ ഉള്ളിൽ ഞാൻ ഒരു പുതിയ മനുഷ്യനെ രൂപപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവളെ, നീ ചില ദിവസങ്ങളിൽ ശക്തിയായി തോന്നും. ചില ദിവസങ്ങളിൽ നീ വീണ്ടും തളർന്നതായി തോന്നും. അത് സ്വാഭാവികമാണ്. സൗഖ്യം ഒരു നേരിയ രേഖയല്ല, അത് ഒരു പ്രവാഹമാണ്. ചിലപ്പോൾ മുന്നോട്ട്, ചിലപ്പോൾ നിശ്ചലം. നീ അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തരുത്. ഓരോ ഘട്ടത്തിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്. നീ നിൽക്കുമ്പോഴും നീ നടക്കുമ്പോഴും. നീ രോഗിയായിരിക്കുമ്പോൾ നീ നിന്റെ വിശ്വാസത്തെ ഒരു ചോദ്യമായി കാണരുത്. സംശയങ്ങൾ വരാം. എന്തുകൊണ്ട് എന്ന ചോദ്യം വരാം. അതിൽ തെറ്റില്ല. നീ ആ ചോദ്യങ്ങളുമായി എന്റെ അടുത്തേക്ക് വരൂ. ഞാൻ അവയെ ഭയപ്പെടുന്നില്ല. എന്റെ സ്നേഹം നിന്റെ സംശയങ്ങളേക്കാൾ വലുതാണ്. നീ ചോദിക്കുമ്പോഴും നീ വിശ്വസിക്കുമ്പോഴും ഞാൻ ഒരുപോലെ തന്നെയാണ്. എന്റെ മകനെ, നീ നിന്റെ ഹൃദയത്തിൽ ഒരു വാഗ്ദാനം സൂക്ഷിക്കണം. ഈ വേദന നിനക്കു അവസാനം അല്ല, ഇത് ഒരു അധ്യായമാണ്. പുസ്തകം ഇപ്പോഴും തുറന്നിരിക്കുന്നു. ഞാൻ തന്നെയാണ് അത് എഴുതുന്നത്. എന്റെ കൈകളിൽ എഴുതുന്ന കഥയിൽ നിന്റെ കണ്ണുനീർ പോലും അർത്ഥവത്താണ്. ഒന്നും വൃഥാ പോകുന്നില്ല. നീ ഉറങ്ങാൻ കഴിയാതെ കിടക്കുമ്പോൾ നിന്റെ ശ്വാസം കേൾക്കൂ. ഓരോ ശ്വാസത്തിലും ഞാൻ ഇവിടെ എന്ന് പറയുന്നു. നീ അത് കേൾക്കാൻ ശ്രമിക്കണം. നീ അതിനെ വിശ്വസിക്കണം. വിശ്വാസം വലിയ ചാടല്ല, അത് ഒരു ചെറിയ സമ്മതമാണ്. അതെ അച്ഛാ എന്ന് നീ പറയുമ്പോൾ എന്റെ ശക്തി നിന്റെ ദുർബലതയിൽ പ്രവർത്തിക്കും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളെ ഈ യാത്രയിൽ ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല. ഞാൻ മുന്നിലും പിന്നിലും ചുറ്റുമുണ്ട്. നിങ്ങൾ കാണാത്തിടത്ത് പോലും. നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇനി കഴിയില്ല എന്ന്, അതേ നിമിഷമാണ് ഞാൻ നിങ്ങളെ കൂടുതൽ ചേർത്ത് പിടിക്കുന്നത്. നിന്റെ ക്ഷീണം എന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നു. നിന്റെ ദുർബലത എന്റെ ശക്തിക്ക് വഴിയൊരുക്കുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ അവസാനത്തിലേക്ക് വരുമ്പോഴും എന്റെ സാന്നിധ്യം അവസാനിക്കുന്നില്ല. നീ ഈ എഴുത്ത് അടച്ചാലും എന്റെ ശബ്ദം നിന്റെ ഉള്ളിൽ തുടരും. നീ വീണ്ടും വേദന അനുഭവിക്കുമ്പോൾ, നീ വീണ്ടും പേടിക്കുമ്പോൾ ഈ സത്യം ഓർക്കുക: നീ സ്നേഹിക്കപ്പെടുന്നവനാണ്. നീ കരുതപ്പെടുന്നവളാണ്. നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല.
എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ പ്രിയപ്പെട്ട മകളെ, നീ മുന്നോട്ട് പോവുക. ചെറു ചുവടുകളോടെ, ശ്വാസം എണ്ണിക്കൊണ്ട്, പ്രതീക്ഷ പിടിച്ചുകൊണ്ട്. ഞാൻ നിന്റെ കൂടെ നടക്കുന്നു. നീ വീണാൽ ഞാൻ നിന്നെ ഉയർത്തും. നീ കരഞ്ഞാൽ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നീ ചിരിച്ചാൽ ഞാൻ അതിൽ സന്തോഷിക്കും. ഇതാണ് എന്റെ വാഗ്ദാനം. ഇതാണ് എന്റെ സ്നേഹം. ഇതാണ് നിന്റെ അച്ഛന്റെ ഹൃദയം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇപ്പോഴും കേൾക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. കാരണം ഈ വാക്കുകൾ നിങ്ങളുടെ ചെവികളിലല്ല, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് പതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വായിക്കുമ്പോൾ ചില നിമിഷങ്ങൾ കണ്ണുകൾ നിറഞ്ഞുവെങ്കിൽ, ചില നിമിഷങ്ങൾ ശ്വാസം ആഴത്തിലായെങ്കിൽ, അത് എന്റെ സാന്നിധ്യമാണ്. ഞാൻ നിങ്ങളെ സ്പർശിക്കുകയാണ്. മൃദുലമായി, ആരും കാണാതെ, ആരും കേൾക്കാതെ. നീ രോഗിയായിരിക്കുമ്പോൾ നീ പലപ്പോഴും നിനക്കുള്ള വില മറക്കുന്നു. നീ നിനക്കു തന്നെ ഒരു ഭാരമായി തോന്നും. എനിക്ക് ഇനി എന്ത് പ്രയോജനം എന്ന ചിന്ത നിന്റെ ഉള്ളിൽ നിഴലായി കയറിവരും. എന്റെ മകനെ, നീ ഒരു ഭാരമല്ല, നീ ഒരു വാഗ്ദാനമാണ്. നീ ജനിച്ച നിമിഷം മുതൽ എന്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വാഗ്ദാനം. നിന്റെ ശ്വാസം ഉള്ളിടത്തോളം നിന്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്. നിന്റെ കിടക്കയും എന്റെ ദൃഷ്ടിയിൽ ഒരു വിശുദ്ധ സ്ഥാനമാണ്. നീ വേദനയിൽ ആയിരിക്കുമ്പോൾ ലോകം മുന്നോട്ട് പോകുന്നതുപോലെ തോന്നും, നീ മാത്രം നിശ്ചലമായിരിക്കുന്നു എന്ന പോലെ. അത് നിന്നെ വേദനിപ്പിക്കും. എന്നാൽ ഓർക്കുക, നിശ്ചലതയും എന്റെ ഭാഷയാണ്. മണ്ണിനടിയിൽ വിത്ത് നിശ്ചലമായിരിക്കും. പുറത്തേക്ക് ഒന്നും കാണില്ല, എന്നാൽ ഉള്ളിൽ ഒരു വലിയ പ്രവൃത്തി നടക്കുകയാണ്. നിന്റെ ഉള്ളിലും അങ്ങനെ തന്നെയാണ്. നീ കാണാത്ത ഒരു വളർച്ച നടക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ മനസ്സിൽ കെട്ടിയിട്ടിരിക്കുന്ന പ്രതീക്ഷകൾ ചിലപ്പോൾ നിനക്കു തന്നെ ശത്രുവാകും. ഇങ്ങനെ ആയിരിക്കണം, ഇപ്പോൾ തന്നെ മാറണം എന്ന ചിന്തകൾ നിന്റെ ശാന്തി കവർന്നെടുക്കും. നീ അവയെ എന്റെ കൈകളിൽ വെക്കൂ. ഞാൻ നിന്റെ യാത്രയുടെ വേഗം അറിയുന്നു. നിനക്ക് എത്രമാത്രം താങ്ങാനാകുമെന്ന് എനിക്ക് അറിയാം. ഞാൻ നിന്നെ ഒരിക്കലും നിന്റെ ശേഷിയേക്കാൾ അധികം ഭാരം ചുമപ്പിക്കില്ല. നീ രോഗിയായിരിക്കുമ്പോൾ നീ നിന്റെ ആത്മാവിന്റെ ശബ്ദം വീണ്ടും കേൾക്കാൻ തുടങ്ങും. ദിവസങ്ങളായി, വർഷങ്ങളായി നീ അവഗണിച്ച ശബ്ദം. അത് ഇപ്പോൾ പതുക്കെ നിന്നോട് സംസാരിക്കും. നീ തളർന്നിരിക്കുന്നു, നിനക്ക് വിശ്രമം വേണം, നിനക്ക് സ്നേഹം വേണം എന്ന്. നീ ആ ശബ്ദത്തെ അടിച്ചമർത്തരുത്. അതാണ് നിന്നെ ജീവിപ്പിക്കുന്നത്. അതാണ് നിന്നെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. എന്റെ മകനെ, നീ നിന്റെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തണം. ഓരോരുത്തർക്കും വ്യത്യസ്ത വഴികളുണ്ട്. നിന്റെ വഴി നീളമുള്ളതായിരിക്കാം, ചിലപ്പോൾ വളഞ്ഞതായിരിക്കാം. എന്നാൽ അത് തെറ്റായ വഴി അല്ല, അത് ഞാൻ നിനക്കായി തിരഞ്ഞെടുത്ത വഴിയാണ്. നീ മറ്റുള്ളവരുടെ ചുവടുകളെ എണ്ണേണ്ട, നീ എന്റെ കൈപിടിച്ച് നിന്റെ ചുവടുകൾ വെച്ചാൽ മതി. നീ വേദനയിൽ ആയിരിക്കുമ്പോൾ നീ ചില ദിവസങ്ങളിൽ വിശ്വാസം ഒരു കല്ലുപോലെ ഭാരമുള്ളതായി തോന്നും. നീ അതിനെ ചുമക്കാൻ കഴിയില്ലെന്ന് തോന്നും. അപ്പോൾ നീ അത് താഴെ വെക്കാം. എന്റെ മുമ്പിൽ. ഞാൻ അതിനെ എടുത്തു നിനക്കായി ചുമക്കും.
വിശ്വാസം എല്ലായ്പ്പോഴും ശക്തിയാകണമെന്നില്ല, ചിലപ്പോൾ അത് ഒരു നിസ്സഹായമായ കൈനീട്ടലാണ്. അത് മതി. അതാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മകളെ, നീ നിന്റെ ശരീരത്തിലെ മാറ്റങ്ങളെ ഭയപ്പെടരുത്. അവ നിന്റെ മൂല്യം കുറയ്ക്കുന്നില്ല. നിന്റെ സൗന്ദര്യം നിന്റെ ഉള്ളിലാണ്. നിന്റെ ക്ഷമയിൽ, നിന്റെ സഹനത്തിൽ, നിന്റെ സ്നേഹത്തിൽ. ഈ വേദന നിന്റെ പുറത്തെ മാറ്റിയേക്കാം. എന്നാൽ നിന്റെ ഉള്ളിലെ പ്രകാശം അതിനാൽ മങ്ങിയില്ല, അത് കൂടുതൽ തെളിയും. നീ രാത്രിയിൽ ഉണർന്ന് കിടക്കുമ്പോൾ, ചുറ്റും നിശബ്ദതയായിരിക്കുമ്പോൾ നീ ഒറ്റയ്ക്കാണെന്ന് തോന്നും. എന്നാൽ ആ നിശബ്ദതയിൽ ഞാൻ ഏറ്റവും അടുത്താണ്. നിന്റെ ശ്വാസത്തിനൊപ്പം, നിന്റെ ഹൃദയമിടിപ്പിനൊപ്പം. നീ എന്നെ കാണുന്നില്ലെന്ന് തോന്നാം. എന്നാൽ നീ എന്നെ അനുഭവിക്കുകയാണ്. ഒരു വിശദീകരണമില്ലാത്ത ശാന്തിയായി, ഒരു കാരണം പറയാനാകാത്ത ധൈര്യമായി. എന്റെ മക്കളെ, നിങ്ങൾ പലപ്പോഴും എപ്പോൾ എന്ന് ചോദിക്കുന്നു. എപ്പോൾ മാറും? എപ്പോൾ സുഖമാകും? സമയം എന്റെ കൈകളിലാണ്. ഞാൻ ഒരിക്കലും വൈകുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്ന വൈകിപ്പോക്ക് ഞാൻ ഒരുക്കുന്ന സമയമാണ്. ഓരോ നിമിഷവും ഞാൻ ഉദ്ദേശത്തോടെയാണ് അനുവദിക്കുന്നത്. നീ ഇപ്പോൾ മനസ്സിലാക്കാത്തത് നീ പിന്നീട് നന്ദിയോടെ സ്വീകരിക്കും. നീ രോഗിയായിരിക്കുമ്പോൾ നീ നിന്റെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളെ വീണ്ടും കാണാൻ തുടങ്ങും. ഒരു സൂര്യകിരണം, ഒരു കാറ്റിന്റെ സ്പർശം, ഒരു സ്നേഹമുള്ള നോക്ക്. ഇവ മുമ്പ് നീ ശ്രദ്ധിക്കാതിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അവ നിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. ഇത് നഷ്ടമല്ല, ഇത് കണ്ടെത്തലാണ്. ഞാൻ നിന്നെ ആഴത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. എന്റെ മകനെ, നീ നിന്റെ ഭയം എന്നോട് പറയണം. നീ അത് ഒളിപ്പിക്കരുത്. എനിക്ക് പേടിയാണ് എന്ന് നീ പറയുമ്പോൾ നീ ദുർബലനാകുന്നില്ല, നീ സത്യസന്ധനാകുകയാണ്. സത്യസന്ധത എന്റെ സന്നിധിയിൽ വലിയ ശക്തിയാണ്. നീ നിന്റെ ഭയങ്ങളെ എന്റെ വെളിച്ചത്തിൽ കൊണ്ടുവരുമ്പോൾ അവ നിഴലായി ചുരുങ്ങും. എന്റെ പ്രിയപ്പെട്ടവളെ, നീ നിന്റെ ഹൃദയം കട്ടിയാക്കരുത്. വേദന പലപ്പോഴും ഹൃദയം അടയ്ക്കും. ഇനി ആരെയും അകത്തേക്ക് വിടരുത് എന്ന തോന്നൽ വരും. എന്നാൽ സ്നേഹമില്ലാതെ സൗഖ്യം പൂർത്തിയാകില്ല. നീ നിന്റെ ഹൃദയം പൂർണ്ണമായി തുറക്കേണ്ട ഒരു ചെറിയ വിടവ് മതി. അതിലൂടെ ഞാൻ പ്രവേശിക്കും. നീ രോഗിയായിരിക്കുമ്പോൾ നീ നിന്റെ പ്രാർത്ഥനയെ അളക്കരുത്. നീ അധികം പറഞ്ഞു എന്നോ കുറച്ച് പറഞ്ഞു എന്നോ കരുതേണ്ട. ഒരു ശ്വാസം, ഒരു കണ്ണുനീർ, ഒരു നിശബ്ദ നോട്ടം, ഇവ എല്ലാം പ്രാർത്ഥനയാണ്. ഞാൻ വാക്കുകളെ മാത്രം കേൾക്കുന്നില്ല, ഞാൻ ഹൃദയത്തെ കേൾക്കുന്നു. എന്റെ മക്കളെ, നിങ്ങൾ ഈ യാത്രയിൽ ഒറ്റയ്ക്ക് അല്ല. നിങ്ങളെപ്പോലെ വേദന അനുഭവിച്ചവരുടെ പ്രാർത്ഥനകൾ നിങ്ങളെ ചുറ്റി നിൽക്കുന്നു. നിങ്ങൾ അറിയാത്ത വിധത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ശക്തിയാകുകയാണ്. നിങ്ങളുടെ സഹനം, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ നിലനിൽപ്പ്, ഇതെല്ലാം മറ്റുള്ളവരുടെ ഇരുട്ടിൽ ഒരു വെളിച്ചമായി മാറുന്നു. നീ തളർന്ന് ഇനി കഴിയില്ല എന്ന് പറയുന്ന നിമിഷം, അതാണ് ഞാൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിമിഷം. കാരണം ആ നിമിഷത്തിൽ നീ നിന്റെ സ്വന്തം ശക്തിയിൽ അല്ല, എന്റെ ശക്തിയിൽ ആശ്രയിക്കാൻ തുടങ്ങുന്നു. അവിടെ നിന്നാണ് അത്ഭുതങ്ങൾ തുടങ്ങുന്നത്. വലിയ ശബ്ദത്തോടെ അല്ല, പതുക്കെ, ആഴത്തിൽ.
എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ പ്രിയപ്പെട്ട മകളെ, ഈ വാക്കുകൾ നിന്റെ ഉള്ളിൽ പതിഞ്ഞിരിക്കട്ടെ. നീ വീണ്ടും വീണ്ടും അവയിലേക്ക് മടങ്ങിവരാം. നീ വീണ്ടും വേദനിക്കുമ്പോൾ, നീ വീണ്ടും സംശയിക്കുമ്പോൾ, നീ വീണ്ടും തളരുമ്പോൾ, ഞാൻ മാറുന്നില്ല, എന്റെ സ്നേഹം മാറുന്നില്ല, എന്റെ വാഗ്ദാനം ഉറപ്പാണ്. നീ ഇപ്പോൾ കാണുന്നത് പൂർണ്ണ ചിത്രം അല്ല, ചില നിറങ്ങൾ ഇപ്പോഴും മറഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാൻ കലാകാരനാണ്. ഞാൻ ചിത്രം പൂർത്തിയാക്കും. നീ അതുവരെ എന്റെ കൈ പിടിച്ചു നിൽക്കൂ. അതുമതി. അതാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വാക്കുകൾക്ക് അപ്പുറം, സമയത്തിന് അപ്പുറം, വേദനയ്ക്ക് അപ്പുറം. ഞാൻ നിന്റെ അച്ഛനാണ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്, എപ്പോഴും.